പാകിസ്ഥാന്റെ വ്യോമാക്രമണങ്ങൾക്കെതിരെ താലിബാൻ നടത്തിയ പ്രത്യാക്രമണങ്ങളിൽ അൻപത്തിയെട്ട് പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടതായും മുപ്പതിലധികം പേർക്ക് പരിക്കേറ്റതായും താലിബാൻ വക്താവ് സബീഹുള്ള മുജാഹിദ് അറിയിച്ചു. അഫ്ഗാനിസ്ഥാനിലെ ഹെൽമണ്ട് പ്രവിശ്യയിലാണ് പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയത്. ഇതിന് പ്രതികാരമായി അഫ്ഗാൻ സൈന്യം ഡ്യൂറൻഡ് ലൈനിന് സമീപം പാകിസ്ഥാനിലെ ബഹ്റാംപൂർ ജില്ലയിൽ ശനിയാഴ്ച രാത്രി ആക്രമണം നടത്തി. പാകിസ്ഥാൻ സ്വന്തം മണ്ണിലെ ഐസിസ് സാന്നിധ്യത്തിന് നേരെ കണ്ണടച്ചു. അഫ്ഗാനിസ്ഥാന് ഞങ്ങളുടെ വ്യോമകര അതിർത്തികൾ സംരക്ഷിക്കാൻ അവകാശമുണ്ട്. ഒരാക്രമണത്തിന് മറുപടി നൽകാതിരിക്കില്ല. പാകിസ്ഥാൻ സ്വന്തം മണ്ണിൽ ഒളിച്ചിരിക്കുന്ന ഐസിസ് അംഗങ്ങളെ പുറത്താക്കുകയോ ഇസ്ലാമിക് എമിറേറ്റിന് കൈമാറുകയോ ചെയ്യണം. അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെ ലോകത്തിലെ പല രാജ്യങ്ങൾക്കും ഐസിസ് ഗ്രൂപ്പ് ഭീഷണിയാണെന്ന് മുജാഹിദ് പറഞ്ഞു. കാബൂൾ, പക്തിക പ്രവിശ്യകളിൽ പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങൾക്ക് ശേഷമാണ് ഹെൽമണ്ട്, കാണ്ഡഹാർ, സാബുൾ, കുനാർ എന്നീ പ്രവിശ്യകളിലെ പാകിസ്ഥാൻ സൈനിക പോസ്റ്റുകൾ ലക്ഷ്യമാക്കി അഫ്ഗാൻ സൈന്യം ആക്രമണം ആരംഭിച്ചത്. ഈ പ്രവിശ്യകളെല്ലാം അഫ്ഗാൻ അതിർത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വ്യാഴാഴ്ച അഫ്ഗാനിസ്ഥാനിൽ മൂന്ന് സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൽ രണ്ടെണ്ണം കാബൂളിലും മറ്റൊന്ന് തെക്ക് കിഴക്കൻ പക്തികയിലുമാണ് സംഭവിച്ചത്. അഫ്ഗാൻ പ്രതിരോധ മന്ത്രാലയം ആക്രമണത്തിൽ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തി. ഇതിന് പ്രതികാരമായി അതിർത്തിയിലെ വിവിധ പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ സുരക്ഷാ സേനയ്ക്കെതിരെ താലിബാൻ സേന കനത്ത തിരിച്ചടി നൽകുന്നുണ്ടെന്ന് അഫ്ഗാൻ സൈന്യം പ്രസ്താവന നടത്തി. പ്രതികാര പ്രവർത്തനങ്ങൾ ശനിയാഴ്ച അർദ്ധരാത്രിയോടുകൂടി വിജയകരമായി അവസാനിച്ചെന്നും പാകിസ്ഥാൻ വീണ്ടും അതിർത്തി ലംഘിച്ചുള്ള ആക്രമണങ്ങൾ നടത്തിയാൽ തങ്ങളുടെ സായുധ സേന ശക്തമായി പ്രതികരിക്കുമെന്നും അഫ്ഗാന്റെ പ്രതിരോധ മന്ത്രാലയ വക്താവ് എനായത് ഖോവാരസം അറിയിച്ചു. തങ്ങളുടെ മണ്ണിൽ വ്യോമാക്രമണം നടത്തിയെന്നാരോപിച്ചാണ് താലിബാൻ സേന പാക് സൈന്യത്തിനെതിരെ ആക്രമണം ആരംഭിച്ചത്. പല പ്രവശ്യകളിലും കനത്ത പോരാട്ടം നടന്നു. അഫ്ഗാൻ തലസ്ഥാനമായ കാബൂളിൽ വ്യാഴാഴ്ച രണ്ട് സ്ഫോടനങ്ങളും രാജ്യത്തിന്റെ തെക്കുകിഴക്കൻ ഭാഗത്ത് മറ്റൊരു സ്ഫോടനവും നടന്നിരുന്നു. പാക് അഫ്ഗാൻ അതിർത്തി പ്രദേശത്തെ ചന്തയിലും സ്ഫോടനമുണ്ടായി. ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാനാണെന്നാണ് അഫ്ഗാൻ പ്രതിരോധ മന്ത്രാലയം പറയുന്നത്. പാകിസ്ഥാൻ തങ്ങളുടെ പരമാധികാരം ലംഘിച്ചതായും ആരോപിച്ചു. അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി ഇന്ത്യയിൽ സന്ദർശനം നടത്തുമ്പോഴാണ് സ്ഫോടനം ഉണ്ടായത്. പാകിസ്ഥാൻ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരുന്നില്ല. സ്ഫോടനം നടന്നതായും ആളപായമില്ലെന്നും അഫ്ഗാൻ സർക്കാർ വക്താവ് വ്യക്തമാക്കിയിരുന്നു. കാബൂളിലെ വ്യോമാക്രമണത്തിന് തിരിച്ചടിയായി താലിബാൻ സേന അതിർത്തിയിലെ വിവിധ പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ സുരക്ഷാ സേനയുമായി കനത്ത ഏറ്റുമുട്ടലിൽ ഏർപ്പെട്ടെന്ന് അഫ്ഗാൻ സൈന്യം പ്രസ്താവനയിൽ അറിയിച്ചു. പാകിസ്ഥാൻ വീണ്ടും അഫ്ഗാൻ പ്രദേശത്ത് കടന്നുകയറുകയാണെങ്കിൽ ശക്തമായി തിരിച്ചടിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. പാകിസ്ഥാനെതിരെ പോരാടുന്ന തെഹ്രിക്ക് താലിബാനെ അഫ്ഗാൻ സർക്കാർ സഹായിക്കുന്നുവെന്ന് പാക് സർക്കാർ ആരോപിക്കുന്നു. ഇത് തുടർന്നാൽ ശക്തമായ നടപടിയുണ്ടാകുമെന്ന് പാകിസ്ഥാൻ മുന്നറിയിപ്പും നൽകിയിരുന്നു. തുടർന്നാണ് അതിർത്തിയിൽ സംഘർഷം ആരംഭിച്ചത്. അതേസമയം പാകിസ്ഥാനെതിരെ പ്രകോപനത്തിന് മുതിരുന്നവർക്ക് ഉചിതമായി തിരിച്ചടി നൽകുമെന്ന് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വളരെ കാലമായി തുടരുന്ന ഒന്നാണ്. അഫ്ഗാൻ താലിബാൻ തങ്ങളുടെ അതേ പ്രത്യയശാസ്ത്രം പിന്തുടരുന്ന തീവ്രവാദ സംഘടനയായ തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ അഭയം നൽകുന്നതായി പാകിസ്ഥാൻ പലപ്പോഴും ആരോപിക്കുന്നു. പാകിസ്ഥാൻ പറയുന്നതനുസരിച്ച് അഫ്ഗാൻ താലിബാൻ ടി ടി പിയെ പിന്തുണയ്ക്കുകയും ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാനും നടത്താനും അഫ്ഗാൻ മണ്ണ് ഉപയോഗിക്കാൻ അവരെ അനുവദിക്കുകയും ചെയ്യുന്നു. അമേരിക്ക ആസ്ഥാനമായുള്ള ഗവേഷണ ഗ്രൂപ്പിന്റെ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം പാകിസ്ഥാൻ സേനയ്ക്കെതിരെ ടി ടി പി അറുന്നൂറിലധികം ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ തീവ്രവാദ പ്രശ്നങ്ങളാണ് അതിർത്തി സംഘർഷത്തിന് കാരണമാകുന്നത്. അതേസമയം അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിയുടെ താജ്മഹൽ സന്ദർശനം അവസാന നിമിഷം റദ്ദാക്കിയിരുന്നു. സന്ദർശനം റദ്ദാക്കാനുള്ള നിർദ്ദേശം ഡൽഹിയിൽ നിന്നാണ് ലഭിച്ചതെന്ന് Agra deputy police commissioner Sonam Kumar പറഞ്ഞു. എന്നാൽ കാരണം എന്താണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയില്ല. താജ്മഹലിലെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥരും മന്ത്രിയുടെ സന്ദർശനം മാറ്റിവെച്ചതായി അറിയിച്ചു. കാരണം വ്യക്തമാക്കിയിട്ടില്ല. ആറ് ദിവസത്തെ സന്ദർശനത്തിനായി വ്യാഴാഴ്ചയാണ് താലിബാൻ മന്ത്രി ന്യൂഡൽഹിയിലെത്തിയത്. അമീർ ഖാൻ മുത്തഖി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. നാല് വർഷം മുൻപ് താലിബാൻ അധികാരം പിടിച്ചെടുത്ത ശേഷം ഇന്ത്യ സന്ദർശിക്കുന്ന ആദ്യ മന്ത്രിയാണ് അമീർ മുത്തഖി. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തെ ഇന്ത്യ സർക്കാർ ഔപചാരികമായി അംഗീകരിച്ചിട്ടില്ല. ഇന്ത്യ അഫ്ഗാൻ ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് സന്ദർശനം. മന്ത്രിയുടെ സന്ദർശനം പുരോഗമിക്കുമ്പോഴാണ് പാക് അഫ്ഗാൻ സൈന്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടൽ ശക്തമായിരിക്കുന്നത്. നിരവധി പാക് സൈനികർ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരുന്നു. News desk, Keralakaumudi.